ഇനി വരാൻ പോകുന്നത് മമ്മൂട്ടിയുടെ ടൈം, മമ്മൂട്ടിയുടെ കാലം, മമ്മൂട്ടിയുടെ യുഗം. ഇനിയുള്ളത് മമ്മൂട്ടിയുടെ കാലഘട്ടം മലയാള സിനിമയിൽ. മമ്മൂക്കയുടെ ഈ പടം നൂറ്റി അമ്പത് ക്രോസ് അടിച്ചില്ലെങ്കിൽ ഞാൻ തലമുട്ടയടിക്കും. ഞാൻ തലമുട്ടയടിക്കും. ഞാൻ ഏതെങ്കിലും അമ്പലത്തിൽ പോയി നൂറ് തവണ ശയന പ്രദക്ഷിണം ചെയ്യും, ഉറപ്പാണ്, തീർച്ചയായും.
കാണേണ്ട സിനിമ നൂറ് കോടി അല്ല, ഇരുന്നൂറ് ഇരുന്നൂറ് കോടി എന്നല്ല, നല്ല സിനിമയാണ്.
സിറ്റുവേഷൻ കോമഡിയാണ്, സിറ്റുവേഷൻ കോമഡി കോമഡി situation comedy. അല്ലാതെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട ആക്ഷനാ, ആക്ഷനും കാർ ചേസിങ്ങും സ്വാഗ് സ്വാഗ് നമ്മുടെ വില്ലന്റെ സ്വാഗ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല സ്വാഗ.
എല്ലാവരും കാണുന്ന. ഇത് മുട്ടിയെടുത്തിട്ട് ഒരു അടിയാണ്, അതിൽ പാഞ്ഞ വഴിയില്ല. എല്ലാ മുട്ടിയെടുത്തിട്ട് ഒരു അടിയാണ്, ഒരു
ഇത് ഇങ്ങനെയായിരുന്നു അടിന്ന് വെച്ചാ
അങ്ങനെ
അടി കൊടുത്തല് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം അടി തന്നെ.
കുഴഞ്ഞെടുത്തിട്ട് അടി എന്ന് വെച്ചാ അടിയായിരുന്നു. ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അടി.
അത് ആ അടി എന്ന് പറയാണല്ലോ, നമുക്ക് ആ ഫീലിംഗ് കിട്ടും.
ഭയങ്കര പെട്ടെന്ന് ജീപ്പ്
നമുക്ക്
അമ്മാരി അടി അടിക്കുന്നത്
എടുത്തിട്ട്
രോമാഞ്ചം,
ചേട്ടാ.
ജീപ്പിൽ ഇങ്ങനെ
ഭ്രാന്ത്
രോമാഞ്ചത്തിന് അതുക്കപ്പുറമുള്ള ഇതായിരുന്നു.
തിരിയുന്ന ജീപ്പെല്ലാം ഇങ്ങനെ തിരിയുന്നതാണ്.
അടി എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ.
ജീപ്പിലെല്ലാം ഭയങ്കര
അങ്ങനല്ല,
ആ ഇല്ലേ,
ജീപ്പാണ്. ഒന്നും പറയുന്നില്ല,
ആ അത് തന്നെ
അതാണ് അതാണ്
എല്ലാവരും കാണേണ്ട സൂപ്പർ പൊളി പടമാണ്. അതുതന്നെ Turbo cinema, Turbo cinema Josootty juice അടിക്കുന്ന പറയും.
വേറെ അത് വേറെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നതിന്റെ മുന്നിലോട്ട് ആര് വന്നാലും ഒരു രക്ഷയില്ല. ആ അവസ്ഥയാ പുള്ളിയുടെ ക്ലൈമാക്സിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്.
എല്ലാവരും കാണേണ്ട സിനിമയാണ് Turbo സിനിമ.
അത് ഒരു ലെവലിൽ വേറെ ലെവൽ സാധനം പുള്ളി കാണിച്ചു വെച്ചിരിക്കുന്നത്. അത് എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ട എഴുപത്തിരണ്ട് വയസ്സ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ?
കേരളം കത്തിപ്പടരുമെന്ന് പറയാം. എന്റെ കിളിയനെ പോയി സിനിമ കണ്ടിട്ട് നല്ലൊരു സിനിമയാണ് Turbo സിനിമ.
നമ്മളൊക്കെ എഴുപത്തിരണ്ട് വയസ്സിൽ ഒടിഞ്ഞു കുത്തി അവിടെ ഇരിക്കും. മെയിനായിട്ട് എനർജി അല്ലേ,
എനർജിക്ക് എനർജറ്റിക് ടർബോണ്.
എല്ലാരും എനർജിക്ക് എനർജി
എനർജി എനർജി
എനർജിയുടെ വേറെ
Turbo turbo
ഇനി വരാൻ പോകുന്നത് മമ്മൂട്ടിയുടെ യുഗം, മമ്മൂട്ടിയുടെ ടൈം, മമ്മൂട്ടിയുടെ കാലഘട്ടം.
turbo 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 cinema cinema super
ഇനി Mammukka ഭരിക്കും, ഇനി ഒന്നും പറയാനില്ല. എന്തുകൊണ്ടും ഇനി മമ്മൂക്ക തന്നെ ഇനി മലയാളത്തിൽ വരിക.
മെയിനായിട്ട് എടുത്ത് പറയണ്ടല്ലോ, മെയിനായിട്ട് എടുത്ത് പറയേണ്ട അദ്ദേഹത്തിന്റെ എഴുപത്തിരണ്ടാം വയസ്സിന്റെ എനർജി ആ ക്ലൈമാക്സ്
turbo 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 cinema cinema super
വെറും
വേറെ ലെവലാ.
turbo turbo.
Turbo അല്ല, പറന്നടിക്കും ടർബോ,
എന്തൊരു എന്തൊരു
പറന്നടിക്കും ടർബോ,
പറന്നടിക്കും ടർബോ. ആ
എന്തൊരു എന്തൊരു
പറന്നടിക്കും ടർബോ, ടർബോ ജോസ്, ടർബോ ജോസ്.
ചുഴറ്റി എറിയുന്ന ടർബോ, കയറ്റി അടിക്കും ടർബോ.
സിനിമ സിനിമ എന്തൊരു ചന്തം cinema cinema turbo cinema
അതാണ് അതാണ്
Turbo എന്ന് പറഞ്ഞാലോ അവർ turbo തന്നെ.
cinema super cinema cinema.
അങ്ങോട്ട് എഞ്ചിൻ അങ്ങോട്ട് ആക്സിലേറ്റർ ഊപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ
വേറെ
നെഞ്ചിനുള്ളിൽ ടർബോ ആണ്, കണ്ണടച്ചാൽ ടർബോ ആണ്,
വേറെ ലെവലാ, പിന്നെ കൈ നിൽക്കത്തില്ല സാധനം, വേറെ ലെവൽ
കൈ നിൽക്കാതെ പോയ ഇതല്ല എല്ലാം
കണ്ണു മുന്നിൽ ടർബോ ആണ്. Turbo cinema
മെയിനായിട്ട് പുള്ളിയുടെ സ്വാഗ്, ആ വില്ലന്റെ സ്വാഗ്, വില്ലന്റെ സ്വാഗ്, മെയിനായിട്ട് എടുത്ത് പറയാനല്ലോ, വില്ലന്റെ
നെഞ്ചിനുള്ളിൽ ടർബോ ആണ്, കൺമുന്നിൽ ടർബോ ആണ്, കണ്ണടച്ചാൽ ടർബോ ആണ്.
വില്ലന്റെ താങ്ങ.
Turbo cinema.
മെയിനായിട്ട് എടുത്ത് പറയണ്ട വില്ലന്റെ സ്വാഗ്, പുള്ളിയുടെ സ്വാഗ്.
കേക്കണോ പ്രിയ കൂട്ടരെ, അവിടെ ടർബോ സിനിമയാണ്.